പക്ഷേ ഈ അടുത്ത കാലത്ത് അതിന് വ്യത്യസ്തമായി സംസ്കൃത സർവകലാശാല യുവജനോത്സവത്തിൽ വൈസ് ചാൻസലറോടൊപ്പം പാട്രണായി നിയമിച്ചിരുന്നത് SFIയുടെ നേതാവായ ആർഷോയെ. ആർക്കെല്ലാം സമ്മാനം നൽകണമെന്ന് തീരുമാനിക്കുന്നത്, ഏത് കോളേജിന് ചാമ്പ്യൻഷിപ്പ് നൽകണമെന്ന് തീരുമാനിക്കുന്നതെല്ലാം തന്നെ ജില്ലാ സെക്രട്ടറിയുടെ നിയന്ത്രണത്തിലാണ്. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ അതിൻ്റെ ജനറൽ കൺവീനറായി നിയമിച്ചിരിക്കുന്നത് തിരുവനന്തപുരം SFIയുടെ ജില്ലാ സെക്രട്ടറിയാണ്. സർവകലാശാല യുവജനോത്സവങ്ങളുടെ മറവിൽ സർവകലാശാലകളിൽ ഗ്രേസ് മാർക്ക് തട്ടിപ്പ് വ്യാപകമായിരിക്കുകയാണ്. സ്കൂൾ യുവജനോത്സവത്തിൽ നിന്ന് വ്യത്യസ്തമായി സർവകലാശാലകളുടെ യുവജനോത്സവത്തിൻ്റെ നടത്തിപ്പ് സർവകലാശാല യൂണിയനുകൾക്കാണ്. സ്കൂൾ യുവജനോത്സവത്തിൽ സ്കൂൾ അധികൃതർക്കും ഡയറക്ടർ ഓഫ് എഡ്യൂക്കേഷനെല്ലാം അതിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൽ സർവകലാശാല അധികൃതർക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ല. വിദ്യാർത്ഥി യൂണിയനെ യുവജനോത്സവത്തിൻ്റെ നടത്തിപ്പ് പൂർണ്ണമായും സർവകലാശാല ഏൽപ്പിച്ചിരിക്കുകയാണ്. സർവകലാശാലകളുടെ യൂണിയനുകൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഭരിക്കുന്നത് SFI ആണ്. അതുകൊണ്ട് യുവജനോത്സവത്തിൻ്റെ നടത്തിപ്പിൻ്റെ പൂർണ്ണ ചുമതല SFIക്കാണ്. ജഡ്ജസിനെ കണ്ടെത്തുന്നതും വിദ്യാർത്ഥി സംഘടനയാണ്. ഈ ഓരോ യൂണിവേഴ്സിറ്റിയിലും അതിൻ്റെ പ്രാദേശിക കമ്മിറ്റികളെ രൂപീകരിക്കുന്നത് SFI ആണ്. SFIയുടെ നിയന്ത്രണത്തിലുള്ള യൂണിയൻ സ്വാഭാവികമായിട്ടും യുവജനോത്സവം നടത്തുന്ന സ്ഥലത്തെ MLA, MP, mayor അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാൻ എന്നിവരെ ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്ത് അതിന് വ്യത്യസ്തമായി സംസ്കൃത സർവകലാശാല യുവജനോത്സവത്തിൽ വൈസ് ചാൻസലറോടൊപ്പം പാട്രണായി നിയമിച്ചിരുന്നത് SFIയുടെ നേതാവായ ആർഷോയെയാണ്. ഒരു വൈസ് ചാൻസലറോടൊപ്പം ഒരു SFIയുടെ നേതാവിനെ കൂടെ പേട്രണാക്കുന്ന ഒരവസ്ഥ വരുമ്പോൾ വൈസ് ചാൻസലർ ആ സ്ഥാനത്ത് ഒരുങ്ങിക്കേണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു മാനസികാവസ്ഥയിലല്ല ഇപ്പോൾ കേരളത്തിലെ വൈസ് ചാൻസലർമാർ. കേരള സർവകലാശാല യുവജനോത്സവത്തിൽ അതിൻ്റെ ജനറൽ കൺവീനറായി നിയമിച്ചിരിക്കുന്നത് തിരുവനന്തപുരം SFIയുടെ ജില്ലാ സെക്രട്ടറിയാണ്. യൂണിവേഴ്സിറ്റി യൂണിയൻ്റെ പ്രവർത്തനത്തിൽ SFIയുടെ ജില്ലാ സെക്രട്ടറിക്ക് എന്താണ് അധികാരം? യൂണിയൻ്റെ ഭാരവാഹികൾക്കാകാം. അപ്പോൾ ഈ മത്സരം നിയന്ത്രിക്കുന്നത്, ആർക്കെല്ലാം സമ്മാനം നൽകണമെന്ന് തീരുമാനിക്കുന്നത്, ഏത് കോളേജിന് ചാമ്പ്യൻഷിപ്പ് നൽകണമെന്ന് തീരുമാനിക്കുന്നതെല്ലാം തന്നെ ജില്ലാ സെക്രട്ടറിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഈ അടുത്ത കാലത്ത് SFIക്കകത്തുണ്ടായ ചേരിപ്പോരിനെ തുടർന്ന് അവരുദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ലഭിക്കില്ല എന്ന് വന്നപ്പോൾ അവിടെയുണ്ടായ ചേരിതിരിവാണ് ജഡ്ജസിനെ ആക്രമിക്കുന്നതിലും കണ്ണൂരുകാരനായ ഷാജി പൂത്തോട്ടയുടെ ആത്മഹത്യക്കിടയാക്കിയത്. അതിനെക്കുറിച്ചൊന്നും ഒരന്വേഷണവും സർക്കാർ തലത്തിൽ നടത്തിയിട്ടില്ല. അപ്പോൾ യുവജനോത്സവ മത്സരത്തിൽ വിജയികളാകുന്നതിന് സാമ്പത്തികം പോലും വാങ്ങിച്ചതായിട്ടുള്ള ആരോപണമുണ്ട്. ജഡ്ജസിനെ തീരുമാനിക്കുന്നത് SFIയുടെ സംസ്ഥാന കമ്മിറ്റിയാണ്. ഇതിനുവേണ്ടി സാംസ്കാരിക വകുപ്പ് മന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് ഒരു കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്. അവർ തീരുമാനിക്കുന്ന ജഡ്ജസ് ഓരോ യൂണിവേഴ്സിറ്റിയിലും വിധികർത്താവായി വരുന്നു. അതിനുശേഷം അവർ ആർക്ക് സമ്മാനം നൽകണമെന്ന് തീരുമാനിക്കുന്നു. ഇവിടെയുള്ള പ്രശ്നം എന്താ? യുവജനോത്സവത്തിൽ കേരള സർവകലാശാലയിൽ നടന്ന യുവജനോത്സവം നടത്തിയപ്പോൾ യൂണിയൻ്റെ കാലാവധി കഴിഞ്ഞിരുന്നു എന്ന ആരോപണമുണ്ട്. എന്നിട്ട് പോലും ആ യൂണിയൻ്റെ നേതൃത്വത്തിലാണ് കോമ്പറ്റീഷൻ നടന്നത്. ആ കോമ്പറ്റീഷനിലാണ് ഇത്തരത്തിലുള്ള ഈ ജഡ്ജസുമായിട്ടുള്ള സംഘടന ഉണ്ടാവുകയും ഒരു ജഡ്ജ് ആത്മഹത്യക്ക് വശംവദനാകുകയും ചെയ്തത്. അത് മറ്റ് ജഡ്ജസിനെതിരെയും കേസ് ചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥി സംഘടനയിലുണ്ടായിരുന്ന ചേരിപ്പോരാണ് ഇത് പുറത്തു വരാൻ കാരണമായത്. ഇപ്പോഴേക്കും വൈസ് ചാൻസലർ ഈ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെയുള്ള വിധി ന്യായം നൽകുന്നത് നിർത്തിവെച്ചു. പക്ഷേ ഗ്രേസ് മാർക്ക് ബിരുദ പരീക്ഷയുടെ റിസൾട്ട് വരുന്നതിന് മുമ്പ് പ്രഖ്യാപിക്കണമെന്നുള്ളതുകൊണ്ട് കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് കേരള സർവകലാശാലയുടെ റിസൾട്ട്, മത്സരങ്ങളിൽ വിജയിച്ചവരുടെ റിസൾട്ട് വൈസ് ചാൻസലർക്ക് സമർപ്പിച്ചിരിക്കുന്നതാണ് അറിഞ്ഞത്. അത് പരിശോധിച്ചപ്പോഴാണ് ഇതിലുള്ള തട്ടിപ്പുകൾ പുറത്തു വന്നത്. സോളോ ഐറ്റംസിനെല്ലാം ഓരോരുത്തർക്കും ഒരു ഒന്നാം സമ്മാനവും ഒരു രണ്ടാം സമ്മാനവും മൂന്നാം സമ്മാനമേ ഉള്ളൂ. പക്ഷേ ഗ്രൂപ്പ് മത്സരത്തിലാണ് തട്ടിപ്പ് നടക്കുന്നത്. ഒപ്പന, മാർഗംകളി, വിൽപ്പാട്ട് തുടങ്ങിയ ഐറ്റംസിൽ എല്ലാ ഗ്രൂപ്പ് ഐറ്റംസിലും 4 കോളേജുകൾക്ക് വരെ ഒന്നാം സമ്മാനം, 3 കോളേജുകൾക്ക് രണ്ടാം സമ്മാനം, 4 കോളേജുകൾക്ക് മൂന്നാം സ്ഥാനവും നൽകിക്കൊണ്ടുള്ള തീരുമാനം എടുത്തേക്കുന്നത്. അപ്പോൾ 4 കോളേജുകൾക്ക് ഗ്രൂപ്പിൽ സമ്മാനം കിട്ടുമ്പോൾ, ആ ഒന്നാം സ്ഥാനം കിട്ടുമ്പോൾ 40ഓളം കുട്ടികൾക്ക് ഗ്രേസ് മാർക്കിന് അർഹത നേടും. സർവകലാശാല നിയമമനുസരിച്ച് ഒന്നാം സ്ഥാനം കിട്ടുന്നയാൾക്ക് 6% മാർക്കാണ് ഗ്രേസ് മാർക്കായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ 1000 മാർക്കാകുമ്പോൾ 60 മാർക്ക് ആ കുട്ടിക്ക് ഗ്രേസ് മാർക്കായിട്ട് ലഭിക്കും. അപ്പോൾ സോളോ ഐറ്റംസിൽ സ്വാഭാവികമായും ഒന്നാം സ്ഥാനം കിട്ടുക എന്ന് പറയുന്നത് ക്ലേശകരമായ കാര്യമാണ്. അത് ടാലൻ്റ് ഉള്ളവർക്കേ കിട്ടുള്ളൂ. പക്ഷേ ഗ്രൂപ്പ് ഐറ്റംസിൽ അതും ഒരു കോളേജിൽ തന്നെ 4 കോളേജുകൾക്ക് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ 40 കുട്ടികളെ SFIയുടെ താല്പര്യമുള്ള കുട്ടികളുടെ പേരെഴുതി ചേർക്കുകയാണ്. ഇതിന് സമാനമായൊരു സംഭവം സംസ്കൃത സർവകലാശാലയിൽ കഴിഞ്ഞ 3-4 മാസത്തിന് മുമ്പുണ്ടായി വിവാദമായി. ഒരു ഗ്രൂപ്പ് മ്യൂസിക്കിന് 5 കുട്ടികളായിരുന്നു മത്സരിച്ചത്. ആറാമത്തെ ഒരു കുട്ടിയുടെ പേരെഴുതി സബ്മിറ്റ് ചെയ്യുകയും അത് SFIയുടെ ഒരു പ്രവർത്തകയാണ്. അപ്പോൾ മത്സരത്തിൽ പങ്കെടുത്ത 5 വിദ്യാർത്ഥികൾ വൈസ് ചാൻസലർക്ക് പരാതി നൽകി, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഈ വിദ്യാർത്ഥിനിയില്ല. അപ്പോഴേക്കും യൂണിവേഴ്സിറ്റി സ്റ്റുഡൻറ് സർവീസിൻ്റെ ഡയറക്ടർ മറുപടി, ആ കുട്ടി പിന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുകയായിരുന്നു, ആ ലൈറ്റെല്ലാം ഓപ്പറേറ്റ് ചെയ്ത ആ കുട്ടിയാണെന്നാണ്. അപ്പോൾ ലൈറ്റ് ഓപ്പറേറ്റ് ചെയ്യാനും ആ സ്റ്റേജിലെ കർട്ടൻ വലിക്കുന്നതിനുമൊക്കെ നിർത്തുന്നവരെ കൂടി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി SFIയുടെ നേതാക്കളെന്ന രീതിയിൽ ഗ്രേസ് മാർക്ക് കൊടുപ്പിച്ച് അവരെ ബിരുദ പരീക്ഷയ്ക്ക് ജയിപ്പിക്കുകയും ഉന്നത മാർക്ക് വാങ്ങിച്ച് PGക്ക് കൊടുക്കുന്ന രീതിയാണ് സംസ്കൃത സർവകലാശാല നടന്നത്. ഇത് അന്വേഷിച്ചപ്പോൾ കേരളത്തിലെ എല്ലാ സർവകലാശാലയും നടക്കുകയാണ്. എനിക്ക് അടുത്ത ദിവസം കിട്ടിയ റിപ്പോർട്ട്, കണ്ണൂർ സർവകലാശാലയിൽ വ്യാപകമായി അഴിമതി നടക്കുകയാണ്, ഗ്രേസ് മാർക്കിന് വേണ്ടിയുള്ള അഴിമതി. SFIയുടെ വിദ്യാർത്ഥികളിൽ വലിയൊരു പങ്ക് പ്രവർത്തകർ ഉന്നത മാർക്ക് വാങ്ങി ഡിഗ്രി പരീക്ഷകൾ പാസ്സാവുന്നതും PGക്ക് അഡ്മിഷൻ വാങ്ങിക്കുന്നതിൻ്റെയും മുഖ്യ കാരണം ഈ തരത്തിലുള്ള ഗ്രൂപ്പ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തുകൊണ്ടാണ്. സിംഗിൾ ഐറ്റംസിൽ അവർ ജയിക്കുക, കാരണം സിംഗിൾ ഐറ്റംസിൽ ആ മേഖലയിൽ പ്രാവീണ്യമുള്ളവർക്ക് മാത്രമേ സമ്മാനം സ്ഥാനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ അവിടെ സ്ഥിരമായി പയ്യന്നൂർ കോളേജിനാണ് എല്ലാ സ്ഥാനങ്ങളും കിട്ടുന്നത്. പയ്യന്നൂർ കോളേജ് എന്ന് പറയുന്നതിൻ്റെ മാനേജ്മെൻറ്റ് കോൺഗ്രസിൻ്റേതാണ്. കോൺഗ്രസ് ഭരിക്കുന്ന ഒരു കോളേജ്, മാനേജ്മെൻറ്റ് കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പൂർണ്ണമായും SFIയുടെ വിദ്യാർത്ഥികളാണ്. ആ യൂണിയൻ SFIയുടെ നിയന്ത്രണത്തിലാണ്. അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് എല്ലാ യുവജനോത്സവത്തിലെ ഗ്രൂപ്പ് മത്സരങ്ങളിലും ഒന്നാം സ്ഥാനങ്ങൾ ലഭിക്കുന്നത്. ആ സ്ഥാനം ലഭിക്കുന്നതോടുകൂടി അവർക്ക് ഗ്രേസ് മാർക്ക് കിട്ടുന്ന അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മാർഗം കളിയിൽ പോലും കണ്ണൂരിലുള്ള മറ്റ് കോളേജിലെ വിദ്യാർത്ഥികൾ മാർഗം കളിയിലെല്ലാം വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കുട്ടികൾ മറ്റ് കോളേജുകളിലുള്ളപ്പോൾ മാർഗം കളിയിൽ പോലും പയ്യന്നൂർ കോളേജിനാണ് ഒന്നാം സ്ഥാനം ലഭിക്കുന്നത്. അപ്പോൾ ഇത് ബോധപൂർവം യുവജനോത്സവത്തിൻ്റെ പേരിൽ ഒരു ഭാഗത്തുകൂടി യുവജനോത്സവം നടത്തുന്നതിൻ്റെ പേരിൽ സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നുണ്ട്. സ്പോൺസർഷിപ്പ് വഴി ലക്ഷങ്ങൾ യൂണിയൻ ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ വളരെ ഗുരുതരമായ ആരോപണം ഇപ്പോൾ ഈ ഗ്രേസ് മാർക്കിന് വേണ്ടി കൃത്രിമം കാണിക്കുന്നുള്ളതാണ്. അപ്പോൾ കേരള സർവകലാശാലയിൽ ഒരു സമ്മാനം കൊടുത്തു കഴിഞ്ഞാൽ SFIക്കകത്തുണ്ടാകുന്ന ചേരിതിരിവ് ലഘൂകരിക്കുന്നതിന് വേണ്ടി, അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു ഗ്രൂപ്പിന് 4 പേർക്ക് ഒരു ഒന്നാം സ്ഥാനം കൊടുക്കാൻ തീരുമാനിച്ചിരുന്നത്. അതുകൊണ്ട് യുവജനോത്സവത്തിൻ്റെ നടത്തിപ്പ് പൂർണ്ണമായും സർവകലാശാല ഏറ്റെടുക്കണം. ഇവിടെ അടുത്ത കാലത്ത് കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് യുവജനോത്സവത്തിൻ്റെ പേരിലായിരുന്നു സ്റ്റുഡൻറ് സർവീസ് ഡയറക്ടറായിരുന്ന ഡോക്ടർ വിജയലക്ഷ്മിയെ അന്ന് സിൻഡിക്കേറ്റ് അംഗമായിരുന്ന ഇപ്പോഴത്തെ രാജ്യസഭാ MP AA റഹീമിൻ്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ആക്രമിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തത്. അതിനെതിരെയുള്ള കേസ് തിരുവനന്തപുരം കോടതിയിൽ ഇപ്പോൾ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ രീതിയിൽ അതിനെതിരായിട്ട് നിൽക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ പീഡിപ്പിക്കുക, ബലം പ്രയോഗിച്ച് ജഡ്ജ്മെൻറ്റ് വാങ്ങുക, അല്ലെങ്കിൽ ജഡ്ജസ് കൂടെ നിന്നെങ്കിൽ ജഡ്ജസിനെ പീഡിപ്പിക്കുക, ഗ്രേസ് മാർക്ക് കരസ്ഥമാക്കുക എന്ന നിലയിലേക്ക് കേരളത്തിലെ യൂണിവേഴ്സിറ്റികളുടെ യുവജനോത്സവം മാറിയിരിക്കുന്നു. അതുകൊണ്ട് യുവജനോത്സവ നടത്തിപ്പ് അടിയന്തരമായി നമ്മുടെ സ്കൂൾ യുവജനോത്സവം പോലെ യൂണിവേഴ്സിറ്റി ഏറ്റെടുക്കണം. യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥരുടെ അധികൃതരുടെ നേതൃത്വത്തിലായിരിക്കണം യുവജനോത്സവം നടക്കേണ്ടത്. അതല്ല എന്നുണ്ടെങ്കിൽ മത്സരം നടത്തുന്നതിൻ്റെ പൂർണ്ണ അധികാരം യൂണിയൻ വിട്ടുകൊടുക്കുക, ഗ്രേസ് മാർക്ക് കൊടുക്കുന്ന നടപടി നിർത്തിവെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ എന്തായാലും ഗ്രേസ് മാർക്ക് കൊടുക്കാനുള്ള തീരുമാനം ഉള്ളതുകൊണ്ട് ഈ വർഷം കേരള സർവകലാശാലയിൽ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഗ്രേസ് മാർക്കിൽ സിംഗിൾ ഐറ്റംസിന് ഉള്ള നൽകുകയും മറ്റ് ഗ്രൂപ്പ് ഐറ്റമിനുള്ള ഗ്രേസ് മാർക്കുകൾ നിർത്തിവെക്കുകയും ചെയ്യുക. അത് മാത്രമല്ല, ഒരു കാര്യം കൂടി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. സിംഗിൾ ഐറ്റത്തിന് 6% മാർക്ക് കൊടുക്കുമ്പോൾ ഗ്രൂപ്പ് ഐറ്റത്തിന് വരുന്ന ഒന്നാം സ്ഥാനം കിട്ടിയാൽ പോലും അതിനെ ഗ്രൂപ്പിന് ആ മാർക്കിനെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഓരോ വിദ്യാർത്ഥികൾക്കും ടാലൻ്റഡ് ആയിട്ടുള്ള കുട്ടികൾ സിംഗിൾ ഐറ്റംസിലുള്ളപ്പോൾ ടാലൻ്റഡ് ആയിട്ടുള്ള കുട്ടികളല്ലാത്തവരും ഗ്രൂപ്പ് ഐറ്റത്തിൽ പങ്കെടുക്കുമെന്നുള്ളതുകൊണ്ട് അതിന് വ്യത്യസ്തമായ രീതിയിൽ ഈ ഗ്രേസ് മാർക്ക് കൊടുക്കാൻ തീരുമാനിക്കണം. അതോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി യുവജനോത്സവത്തിൻ്റെ നിയന്ത്രണം പൂർണ്ണമായും സർവകലാശാല ഏറ്റെടുക്കണം.